രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ഒറ്റിക്കൊടുക്കുന്നതും തള്ളിപ്പറയുന്നതുമൊക്കെ രാഷ്ട്രീയത്തിൽ പതിവാണ് എന്ന് കരുതി ഒരു വ്യക്തിയുടെ പേരിൽ എന്ത് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പുറത്താണെങ്കിലും ആരോപിക്കുന്ന കേസുകൾക്കൊക്കെ ഒരു പരിധിയുണ്ട്. Congress ബിജെപി സഖ്യത്തിന്റെ കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന് ഒരു ഇടതുപക്ഷ സഹയാത്രികൻ കൂടി ബലിയാടായിരിക്കുകയാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനം തടഞ്ഞ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ CPM councillor R Unnikrishnan ആക്രമിച്ചെന്ന കേസിൽ പരാതിയുടെ മുനയൊടിച്ച് CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. വഴിമാറാൻ ആവശ്യപ്പെട്ട വനിതാ സിവിൽ പോലീസ് ഓഫീസറെ കൗൺസിലർ വലതു കൈ മുട്ടു മടക്കി നെറ്റിയിൽ ശക്തമായി ഇടിച്ചെന്നും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥയെ ദേഹോപദ്രവം ചെയ്തെന്നുമായിരുന്നു കേസ്. ആറ്റുകാൽ ക്ഷേത്രത്തിലെ പൊങ്കാല ഉത്സവത്തിനിടെ രണ്ട് വനിതാ പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു എന്ന് പറഞ്ഞാണ് CPM കൗൺസിലർക്കെതിരെ പോലീസ് കേസെടുത്തത്. ആറ്റുകാൽ വാർഡ് കൗൺസിലറായിരുന്ന R ഉണ്ണികൃഷ്ണനെതിരെയാണ് ഫോർട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കഴിഞ്ഞ രാവിലെ 8-ന് 11:30യോടെയാണ് ഫോർട്ട് പോലീസ് സംഭവത്തിൽ FIR register ചെയ്തത്. ക്ഷേത്രത്തിൽ തിരക്കുള്ള സമയത്ത് വരി നിൽക്കാതെ തന്റെ ഇഷ്ടക്കാരെ കൗൺസിലർ കടത്തിവിടാൻ ശ്രമിച്ചതാണ് പ്രശ്നങ്ങൾക്കു കാരണമെന്നാണ് പോലീസ് പറഞ്ഞത്. DYFI നേതാവ് കൂടിയായ കൗൺസിലർ ഉണ്ണികൃഷ്ണൻ പതിവായി ഇത്തരത്തിൽ ആൾക്കാരെ കടത്തിവിടാൻ ശ്രമിക്കാറുണ്ടെന്നും അല്പം കാത്തു നിൽക്കാൻ ഇവരോട് സ്ഥലത്തുണ്ടായിരുന്ന SI ആവശ്യപ്പെട്ടതോടെ ക്ഷുഭിതനായ നേതാവ് അസഭ്യം പറഞ്ഞ് തള്ളിക്കയറാൻ ശ്രമിച്ചു എന്നുമാണ് ആരോപണം. ഇതിനിടെ കാവൽ ഡ്യൂട്ടി നിന്നിരുന്ന വനിതാ പോലീസുകാരെയും കൗൺസിലർ ആക്രമിച്ചതായാണ് പരാതി. ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന വനിതാ പോലീസിന്റെ തല കട്ടിടയിൽ ഇടിച്ചതോടെ കുഴഞ്ഞു വീണു എന്നും ബലപ്രയോഗത്തിലൂടെ ഉണ്ണികൃഷ്ണൻ ആളുകളെ അകത്ത് പ്രവേശിപ്പിക്കുകയും ചെയ്തു എന്നുമായിരുന്നു പോലീസ് ഭാഷ്യം. എന്നാൽ ഇത് കെട്ടിച്ചമച്ച പരാതിയാണെന്ന കൗൺസിലറുടെ വാദം ശരിവെക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. പടിഞ്ഞാറേ നടയുടെ കവാടത്തിൽ SIയും രണ്ട് വനിതാ പോലീസുകാരുമടക്കം 4 പേരാണ് ഡ്യൂട്ടിയിൽ നിൽക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ സമയം തിരക്കുണ്ടായിരുന്നില്ല. കവാടം വഴി ഭക്തർ അകത്തേക്കും പുറത്തേക്കും പോകുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. പ്രായമായ നടക്കാൻ പ്രയാസപ്പെടുന്ന രണ്ടു സ്ത്രീകളെ കൈപിടിച്ച് കൗൺസിലർ ഇവിടേക്ക് വരുമ്പോൾ SI കുറുകെ കയറി തടസ്സം നിൽക്കുകയും കൈവീശി ഇവരോട് മാറിപ്പോകാൻ ആവശ്യപ്പെടുന്നതുമാണ് ദൃശ്യത്തിൽ കാണുന്നത്. എന്നാൽ പിന്നീട് കൗൺസിലറും പ്രായമായ രണ്ടു സ്ത്രീകളും നോക്കി നിൽക്കെ തന്നെ മറ്റൊരു പ്രായമായ സ്ത്രീയെയും അവർക്കൊപ്പം എത്തിയ രണ്ട് യുവതികളെയും SI കടത്തിവിട്ടു. ഇതോടെ അവർക്ക് പിന്നാലെ കൗൺസിലർ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ SI തടയുകയും ബലപ്രയോഗം നടത്തുകയും ചെയ്തു. SI ബലപ്രയോഗത്തിലൂടെ കൗൺസിലറെ തള്ളി മാറ്റുമ്പോഴാണ് സമീപത്തു നിന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ നെറ്റിയിൽ അബദ്ധത്തിൽ കൈകൊള്ളുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ പരിക്കേൽപ്പിച്ചെന്ന പരാതിയിൽ ഭീഷണിപ്പെടുത്തൽ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ, ഡ്യൂട്ടി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തിരുന്നത്. ഫോർട്ട് പോലീസിന്റെ നടപടിയിൽ ഗൂഢാലോചനയുണ്ടെന്നും വ്യക്തിവൈരാഗ്യമുള്ള ഉദ്യോഗസ്ഥനാണ് കള്ളക്കേസിന് പിന്നിലെന്നും മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകുമെന്നും R Unnikrishnan പറഞ്ഞു.
രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുക മാത്രമാണ് ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. RSS പ്രവർത്തകരുടെ ഗൂഢാലോചനയ്ക്ക് പാത്രമായതാണോ ഉണ്ണികൃഷ്ണൻ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. തുടർ അന്വേഷണത്തിലൂടെ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. എന്തുതന്നെയായാലും ഉണ്ണികൃഷ്ണൻ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ മറ്റൊരു ഇര കൂടി ആവുകയാണ്.